ഹലോ, നമ്മുടെ ഗാർഡനിൽ ഒത്തിരി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോഡ് എടുക്കുന്ന സമയത്ത് പല റോസുകളും മൊട്ടുകളായിട്ടാണ് കിട്ടുന്നത്. അതിനുശേഷമാണ് വീട്ടിൽ കൊണ്ടുവന്ന് കുറേ മൊട്ടുകളൊക്കെ വിരിഞ്ഞ് നല്ല നല്ല പൂക്കളായിട്ട് മാറുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ വന്നു കഴിഞ്ഞ് എല്ലാ മൊട്ടുകളും വിരിഞ്ഞു അടിപൊളിയായിട്ടാണ് പ്ലാന്റ്സ് ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കിതിൽ കാണാം. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സും അതിനുള്ള വിവരങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. പക്ഷേ അതിന് പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് കേട്ടോ. നമ്മൾ റോസ് മാത്രമല്ല, ഇൻഡോറുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് കാറ്റലോഗിലാണ് ഇൻഡോർ പ്ലാന്റ്സ് കൂടുതലും സെയിലാവുന്നത്. ഞാൻ വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വീഡിയോ അങ്ങനെ അത്ര പബ്ലിസിറ്റി ഒന്നും കൊടുക്കാറില്ല. നമ്മുടെ കാറ്റലോഗിൽ വരുന്ന ഓർഡറുകളാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിന് മുന്നേ നമുക്ക് ലോട്ടസ് ഉണ്ടായിരുന്നു. ലോട്ടസ് ഇപ്പോൾ ഒന്ന് നിർത്തി വെച്ചേക്കുവാണ്. അപ്പോൾ അതൊക്കെയാണ് ഓൾ ഇന്ത്യ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. റോസ് പ്ലാന്റ്സ് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓൾ ഇന്ത്യ ചെയ്യാത്തത് നമുക്ക് ചെറിയ പ്ലാന്റ്സൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു. എങ്കിലും നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ചധികം ദൂരെ കിടക്കുന്ന സംസ്ഥാനങ്ങളിലോട്ടൊന്നും ഞാൻ പ്ലാന്റ്സ് അയച്ചു കൊടുക്കാറില്ല കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് വേണമെങ്കിൽ റിസ്ക് എടുത്തിട്ട് പ്ലാന്റ്സ് അയക്കാം. നമുക്ക് റിസ്ക് ഒന്നുമില്ല, നമ്മളത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതായത് റോസ് പ്ലാന്റ്സ് ആണ്, ഇത്രയും ദിവസം എടുക്കും, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അയക്കാം. കൊറിയർ ചാർജ് നല്ല കൂടുതലാണ്. നമ്മുടെ ഇവിടെ മിനിമം കൊറിയർ ചാർജ് 1 കിലോ 80 വരുന്നതെങ്കിൽ നല്ല ദൂരത്തോട്ടൊക്കെ നല്ല ഇരട്ടി പൈസയാണ് വരുന്നത്. നമ്മൾ കൂടുതൽ റോസ് പ്ലാന്റ്സ് പുറത്തോട്ട് ബാംഗ്ലൂർ, തമിഴ്നാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് കൂടുതലും കൊടുക്കുന്നത്, കർണാടകയിലോട്ടൊക്കെ കേട്ടോ. അപ്പോൾ പുറത്തോട്ടും അയക്കാറുണ്ട്. അവരത്ര റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണെങ്കിൽ മാത്രം എയർ ത്രൂ വഴിയൊക്കെ നമ്മൾ പ്ലാന്റ്സ് അയച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഒത്തിരി കസ്റ്റമേഴ്സ് ദൂരെയുള്ളവർ കേട്ടോ വരുന്നുണ്ട്. നമുക്ക് പ്ലാന്റ്സ് ചോദിച്ചിട്ട് വരുന്നുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെ ദൂരെയുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉള്ളതൊക്കെ വലിയ പ്ലാന്റ്സാണ്, നിങ്ങൾ ചോദിച്ചേക്കുന്നതും വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ കൊറിയർ ചാർജ് ഇരട്ടി വരും. ഇപ്പം നമ്മൾ ചെറിയ പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ ഇരട്ടിയാണ്. മദർ പ്ലാന്റാണ് നമ്മുടെ കേരളത്തിൽ തന്നെ അയക്കുന്നതിൽ നല്ല കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പം അത്രയും ദൂരെ ആകുമ്പോൾ നല്ലൊരു കൊറിയർ ചാർജ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ എടുക്കാനായിട്ട് ഒന്നും മടിക്കുന്നത്. കാരണം ഇത്രയും കൊറിയർ ചാർജൊക്കെ പറയാൻ തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുക. ഒരു കസ്റ്റമർ ഉണ്ട്, എല്ലാ വീഡിയോയിലും വന്നിട്ട് സെക്കന്ദരാബാദ് എന്തോ ആണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുമോ, റോസ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നമ്മുടെ ഓൺലൈൻ സെയിൽ ചെയ്യുന്നവരിൽ ഒത്തിരി ദൂരെ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാൻ അത്രയും റിസ്ക് എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് റോസുകൾ നശിച്ചു പോകുമോ, അല്ലെങ്കിൽ അത്രയും നല്ല മദർ പ്ലാന്റ്സൊക്കെയാണ്, ദൈവമേ മര്യാദക്കാണോ അവിടെ എത്തുന്നതൊക്കെ ഓർത്ത് എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എത്ര ഓർഡറുകളാണെന്നറിയോ ഞാൻ കൊടുക്കാതെ വയ്ക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങളിതൊക്കെ ഓക്കെ ആണെങ്കിൽ ഞാൻ അയച്ചുതരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി, കാരണം ഒത്തിരി ആളുകളാണ്, ഞാനത് ചാറ്റ് പോലും ചെയ്തിട്ടില്ല ഇന്ന ആൾ ഇവിടെ നിന്നാണ് അയക്കുന്നത്. ഇപ്പോൾ വേറെ ആ ഒരു പ്ലേസ് അയച്ചിട്ട് കഴിഞ്ഞാൽ ഞാനതിൽ റിപ്ലൈ കൊടുത്തിട്ടില്ല. കുറേ പേരുടെ ഞാൻ കണ്ടു, ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്, കാര്യങ്ങൾ പറയുന്നത്. ഒത്തിരി പേർ ആളുകൾക്ക് ഇങ്ങനെ ഇരുന്ന് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതിൽ ഭേദമാണല്ലോ ഈ പറയുന്നത്. എനിക്ക് പ്രശ്നമില്ല നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരാം, പക്ഷേ കൊറിയർ ചാർജ് കൂടുതലാവും. മദർ പ്ലാന്റ്സ് ആണ് വേണ്ടത് അവർക്ക്. അപ്പോൾ മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നല്ല കൊറിയർ ചാർജ് ആവും കേട്ടോ. ഇനി ഞാൻ ഈ കാണിക്കുന്ന, നിങ്ങൾ ആദ്യം ഒരു പ്ലാന്റ് കണ്ടല്ലേ, ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന റോസുകളൊക്കെ സെയിലിനായിട്ടുള്ള മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് നോർമൽ സൈസ് പ്ലാന്റിൻ്റെ വീഡിയോ വരുന്നുണ്ട്, ഈ അടുത്ത് തന്നെ ഞാൻ ഇടും കേട്ടോ. 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ നോർമൽ സൈസ് പ്ലാന്റിൻ്റെ ലോഡ് എത്തും, അപ്പോൾ അതിലിടാം. ഒത്തിരി ആളുകൾക്ക് നോർമൽ സൈസ് പ്ലാന്റ് വേണം എന്ന് പറഞ്ഞു. നമുക്ക് റെയർ വെറൈറ്റീസ് നോർമൽ സൈസിൽ അങ്ങനെ കിട്ടാറില്ല കേട്ടോ, മദർ പ്ലാന്റ് ആയിട്ടാണ് വരാറ്, അതാണ് കൊടുക്കാത്തത്. അതായത് റോസ സ്റ്റാൻഡ്രോമിൻ്റെ പ്ലാന്റ്സ് ആണ്, അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം, നല്ല പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്. ബീബോപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടർഫ്ലൈ rose variety ആണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ്, പക്ഷെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സ് ആണ്. കുല കുലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. വലിയ മുട്ടുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കമ്പിൽ ലാസ്റ്റായിട്ട് നിങ്ങൾക്കറിയാലോ ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. ക്ലൈമ്പിംഗ് റോസിൻ്റെയൊക്കെ അറ്റത്തായിട്ടായിരിക്കും നിറച്ച് പൂക്കളുണ്ടാവുന്നത് കണ്ടോ. ഇനിയും മുട്ടുകളുണ്ട് വിരിയാനായിട്ട്. അപ്പോൾ അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ പ്ലാന്റ് ഇതൊക്കെ നന്നായി പിടിച്ചിട്ടുന്ന റോസാണ്. മദർ പ്ലാന്റൊക്കെ വന്നാൽ മിസ് ചെയ്യരുത് കേട്ടോ. നല്ല അത്രയും ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, നല്ല ഭംഗിയിൽ നല്ല ഫ്രഷ് ആയിട്ടല്ല നിൽക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ ഒരു പരിധി വരെ എന്താ പറയുക, ഇതുപോലെ ക്ലൈമറ്റിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ ഗാർഡനിൽ വളർത്തുന്ന റോസാണ് കേട്ടോ ഇത്. അപ്പോൾ അടിപൊളി ഒരു എന്താ ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു റോസാണിത്. നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തായിട്ട് കരിഷ്മ റോസിൻ്റെ മദർ പ്ലാന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പൂക്കളൊക്കെ വിരിഞ്ഞത് നമ്മൾ ലെങ്തി sale വീഡിയോ ചെയ്തപ്പോൾ അതിൽ കൊടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷെ പൂക്കളൊക്കെ ഉണ്ടായി, അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. കരിഷ്മ റോസ് റെയർ വെറൈറ്റി ഒന്നുമല്ല, എപ്പോഴും ചെറിയ പ്ലാന്റ്സ് കിട്ടുന്നതാണ്. പക്ഷെ അത് മദർ പ്ലാന്റിലോട്ട് വരുമ്പോഴാണത് റെയർ വെറൈറ്റി ആവുന്നത് കേട്ടോ. നിങ്ങളൊന്ന് നോക്കുക, നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതെന്താ ഞാൻ കാണിക്കുന്നതെന്ന് അറിയോ? നിങ്ങൾ ആ ബഡ് നോക്കുക കേട്ടോ. ഇതൊരു നാടൻ ബഡ്ഡിങ് പ്ലാന്റ് ആണ്. നമുക്ക് ആ ബഡ് ചെയ്തേക്കുന്ന ആ കമ്പ് നമുക്ക് ഒടിച്ചങ്ങ് കളയാം. കാരണം ആ ബഡ് ചെയ്ത് നിർത്തിയേക്കുന്ന ആ കമ്പൊക്കെ ശരിക്കും ആ റൂട്ടിൽ ആ ഒരു മെയിൻ ബഡ് ചെയ്യാൻ എടുത്തിട്ടുള്ള മെയിൻ ആ ഒരു റോസിലോട്ട് കറക്റ്റായിട്ട് ചേർന്ന് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ഓൺ റൂട്ട് പ്ലാന്റായിട്ട് തന്നെയാണ് തോന്നുള്ളൂ. ആ ബഡ് ചെയ്ത സംഭവം ഒടിച്ചു കളഞ്ഞാൽ അതൊരു ഓൺ റൂട്ട് പ്ലാന്റായി. അത്രയും അടിപൊളിയായിട്ട് ബഡൊക്കെ ചേർന്ന് വളർന്നേക്കുന്ന മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റ് മിക്കതും അങ്ങനെയാട്ടോ നാടൻ ബഡ്ഡിങ്ങിൽ. അപ്പോൾ അതേ അടിപൊളി ക്ലൈമ്പിംഗ് റോസാണ്. ഇത് ഏതാ റോസ് എന്ന് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ, തൊടുമ്പോൾ തന്നെ പൂവൊക്കെ പോവുകയാണ്. നമുക്ക് വിരിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി ഇത്. ഇപ്പോൾ റോസ് കറക്റ്റായിട്ട് എങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല എനിക്കെൻ്റെ ഫേവറേറ്റ് ആയിട്ടൊരു റോസാണ് ഇത്. നമുക്ക് സെയിൽ ചെയ്യാത്ത എന്താണെന്ന്, സെയിൽ ചെയ്യാൻ വെക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ബ്രാഞ്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചിങ്ങ് നീങ്ങിയാണ് അടുത്ത ഒരു ബ്രാഞ്ച് പോയേക്കുന്നത്. അപ്പോൾ നമുക്കത് ഒതുക്കാൻ പറ്റില്ല, ഈ ഒരു രീതിയിൽ തന്നെ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് പാക്കിങ് കുറച്ച് നല്ല ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു വ്യാസത്തിൽ റൗണ്ട് നല്ല രീതിയിൽ വരും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് ഈ നമ്മുടെ DTDCക്കാരുണ്ടല്ലോ, ഈ ബോക്സൊക്കെ അളന്നൊക്കെയാണ് അവർ എടുക്കുന്നത്. വെയിറ്റ്, ഹൈറ്റ് എല്ലാം അവർ നോക്കിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് കുറച്ച് വലിയ പാക്കിംഗ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതേ പക്ഷെ നല്ല അടിപൊളി ഒരു മദർ പ്ലാന്റ് ആണിത്. റോസ് ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് എന്താ പറയുക, കയ്യിലുള്ള പ്ലാന്റ് മഴയൊക്കെ കൊണ്ടിട്ട് പൂവൊന്ന് ഇതായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെയല്ല ഇതിൻ്റെ കളറ് കുറച്ച് കയറി വരും കേട്ടോ. ഞാനിതിനെ പിങ്ക് ക്ലൗഡ് റോസ് എന്നാണ് വിളിക്കുന്നത്. ഇതിന് ശരിക്കും ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഇതിൻ്റെ ഐഡിയ, എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അതേ കണ്ടോ, നല്ലൊരു പിങ്ക് കളർ കയറി വരുന്നൊരു റോസാണിത്. ഇതിൻ്റെ കറക്റ്റ് ഇമേജ് ഞാനിതിൽ കാണിച്ചു തരാം. നമുക്കിതിന് മുന്നേ വന്നപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഇമേജ് ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ ഞാൻ ആ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്നിട്ട് കുറച്ച് ദിവസമായി ആ പൂക്കൾ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കളറിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് ആയിട്ടുള്ള ആ വലിയ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, പക്ഷേ അതനുസരിച്ചിട്ടുള്ള ഒരു കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റിൻ്റെ അടുത്ത് തന്നെയായിട്ട് മറ്റൊരു മദർ പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സെയിലിനുള്ളതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ദാ ഈ ഒരു പ്ലാന്റ് സെയിലിനുള്ളതാട്ടോ. ഇത് കുറച്ച് ബുഷി ആയിട്ടുള്ളതാണ്, മറ്റേതൊരു ട്രീ കണക്കേ പോയിട്ടുള്ള റോസാണ്. രണ്ടും സെയിലിനുള്ളതാണ്. ഇനി അഥവാ എനിക്കത് പാക്ക് ചെയ്യാനും കൊടുക്കാനും പറ്റിയില്ലെങ്കിൽ ഗാർഡനിൽ നടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നല്ല അടിപൊളി ഒരു റോസാണ്. അപ്പം മിക്കവാറും എനിക്കത് പാക്ക് ചെയ്യാനുള്ള സൗകര്യം, അത്രയും വലിയ വ്യാസത്തിൽ അത് എനിക്ക് പാക്ക് ചെയ്യണം എന്നില്ല, നല്ലൊരു ഇതിൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും അത് നമ്മുടെ ഗാർഡനിൽ തന്നെ നടും കേട്ടോ. അപ്പം അതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ ഒരു പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം കേട്ടോ. ഒറ്റൊരു പ്ലാന്റേ ഉള്ളൂ, ചോദിക്കുന്നത് ആരാണോ അവർക്ക് കൊടുക്കാം. പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ, അതിന് പ്രീ ഓർഡർ ഉണ്ട്. ആ ഒരു റോസിന് 180 ആണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അതായത് കുറച്ച് വലിയ പ്ലാന്റ് കേട്ടോ, നോർമൽ സൈസ് അല്ല, കുറച്ച് വലിയ പ്ലാന്റ്. അപ്പോൾ നിങ്ങൾക്ക് 180യുടെ പ്ലാന്റ് വേണമെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ലൂയിസ് ഡി ഫ്യൂണസ് എന്ന് പറയുന്ന റോസാണ്. ഈ റോസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ നമുക്കൊരു സെക്ഷൻ ഉണ്ടല്ലോ റോസുകളെ പരിചയപ്പെടാമെന്ന് പറയുന്ന, അതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ. ആ റോസിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ ഒന്ന് ചാനലിൽ കയറി നോക്കുക. അടിപൊളി റോസാണ്. അതിൻ്റെ മദർ പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അടിപൊളി വെറൈറ്റിയാണ്. രണ്ടേ രണ്ട് പ്ലാന്റ്സ് ഉള്ളൂ. ഞാൻ ലെങ്തി വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഭംഗിയിൽ ഇത് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ്സ് വിരിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു നാടൻ പീച്ച് rose sale ചെയ്യാറുണ്ട് കേട്ടോ. ഏകദേശം അതിൻ്റെ ഒരു കളർ ചേഞ്ച് പോലെ തോന്നുന്നു എനിക്ക്. പ്ലാന്റൊക്കെ ഒരുപോലെയാണ്, പൂക്കൾക്ക് കളറിനാണ് ഒരു വ്യത്യാസമുള്ളത്. അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ടേ രണ്ട് പ്ലാന്റ് നമുക്കുള്ളൂ. അടിപൊളി ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാം. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് കിട്ടും. നല്ല അടിപൊളി റോസാണ്, കണ്ടോ, നല്ലൊരു കളറല്ലേ. പെറ്റൽസൊക്കെ ഒരുപാട് കേട്ടോ. നല്ല രീതിയിലാണ് പെറ്റൽസൊക്കെ അറേഞ്ച് ചെയ്ത് വിരിഞ്ഞ് നിൽക്കുന്നത് ഇവർ. ഇത്ര സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റോസാണ് ഞാനിതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ടും എനിക്ക് നമ്മുടെ ആ ഒരു എന്താ പറയുക കൊറിയറിൻ്റെ കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുറച്ച് റോസുകൾ ആ ഒരു പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതും കൂടി ഇതിൽ ആഡ് ചെയ്തെന്നുള്ളൂ. നമുക്ക് ഒത്തിരി sale വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോർമൽ സൈസ് പ്ലാന്റിൻ്റെ sale വീഡിയോ വരുന്നുണ്ട്, ആന്തൂറിയത്തിൻ്റെ sale വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മത്സരത്തിൻ്റെ വീഡിയോ ആരാണ് വിന്നർ എന്നുള്ളത് അനൗൺസ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും വരുന്നതാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി പാക്കിങ്ങിനെ കുറിച്ചാണ്. നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞല്ലേ, ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പാക്കിങ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുവാണ്. മൺഡേ തൊട്ടാണ് കേട്ടോ നമ്മുടെ പാക്കിങ് തുടങ്ങുന്നത്. പ്രീ ബുക്കിംഗ് ആരുടെയും അതുപോലെ തന്നെ കുറച്ച് പെൻഡിങ് ആരുടെയും പ്ലാൻസൊക്കെ നമ്മൾ ഈ ഒരു ദിവസങ്ങളിലൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾക്ക് പാക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൺഡേ ആണ് കേട്ടോ. അപ്പോൾ ആ ആഴ്ചയിൽ നിങ്ങൾക്ക് പ്ലാൻസ് എത്തുന്നതായിരിക്കും.